ഹായ് കൂട്ടുകാരെ, ഇതുപോലെ നമുക്ക് അവലോസ് പൊടി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. ഞാനൊരു 1 കിലോ അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് പൊടിച്ച് ചെറിയ തരങ്ങോടുകൂടി പൊടിച്ചെടുത്തേക്കുന്നത്. എനിക്ക് ഒരു തേങ്ങ തന്നെ എടുത്തിട്ടില്ല. ഈ അവലോസ് പൊടി ആയിട്ട് കഴിക്കാനാണെങ്കിൽ ഒരു തേങ്ങ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ തേങ്ങ എടുക്കുവാണെങ്കിൽ രുചിയോട് കഴിക്കാനായിട്ട് വേണ്ടിയേ. പക്ഷേ ഇത് ഞാൻ അവലോസ് ഉണ്ട ഉണ്ടാക്കാനായതുകൊണ്ട് ഒരു തേങ്ങ തന്നെ എടുത്തിട്ടില്ല. ഈ തേങ്ങ പൊടിക്കകത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഒരു 15 മിനിറ്റ് വെക്കാവേ. അത് കഴിഞ്ഞ് ഉരുളി ഗ്യാസിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പൊടി ഇട്ട് കൊടുക്കാവേ. ഇതാദ്യമൊക്കെ ഇളകാനൊരു ഇതുണ്ട്, ഇളകി വരാനൊരു താമസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പൊടി ചൂടായി കഴിഞ്ഞാൽ നന്നായിട്ട് പൊടി ഓടാൻ തുടങ്ങിക്കോളും. പെട്ടെന്ന് തന്നെ ആയിക്കോളും. അത് കഴിഞ്ഞ് നല്ല ചുമന്ന് വരുന്നുണ്ട്. നന്നായിട്ട് പൊടി ചുമന്ന് മൂത്ത് വന്നിട്ടുണ്ട്. വീഡിയോയിലായതുകൊണ്ട് അല്ലെങ്കിൽ നല്ല നിറമായിട്ടുണ്ട് പൊടിക്ക്. ഇനി നമുക്കൊരു 1 കിലോ അവലോസ് പൊടിക്ക് ഞാൻ 1/2 കിലോ ശർക്കരയാണ് എടുത്തേക്കുന്നത്. അത് പൊട്ടിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുകാനായിട്ട് വയ്ക്കാം. ഈ 1/2 കിലോ ശർക്കരയ്ക്ക് 1/2 ലിറ്റർ വെള്ളവും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തേച്ച് നമുക്കത് നന്നായിട്ടൊന്ന് ഉരുകാനായിട്ട് വയ്ക്കാം. നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഉരുളി വെച്ചിട്ട് അതിനകത്തേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാവേ. അത് ഇങ്ങനെ അത് ഇനി അതൊരു പാനിയാകണം. അപ്പോൾ അത് 3 നൂലൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് 3 നൂലായിട്ടുണ്ടെങ്കിൽ ഇത് കടിച്ചാൽ പൊട്ടാൻ പാടാന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരു നൂല് ഒക്കെ അല്ലെങ്കിൽ ഇങ്ങനെ കയ്യേലിങ്ങനെ ഒട്ടുന്നൊരു പരുവമാകുമ്പോഴത്തേക്കും ഞാൻ പൊടിയിട്ട് കൊടുക്കും. കുറച്ച് ഏലക്കായും ജീരകവും പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടോടുകൂടി ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കല്ലാതെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൈയൊക്കെ പൊള്ളും. ചിലരിത് വെള്ളത്തിൽ കൈ മുക്കി വെച്ചിങ്ങനെ അവലോസുണ്ട ഉണ്ടാക്കും. അപ്പോൾ അത് കനച്ച് പോകും. അങ്ങനെ അധികം നാൾ അവലോസുണ്ട ഇരിക്കത്തില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അപ്പോൾ കൈ പൊള്ളുന്നുമില്ല, ഒന്നുമില്ല. പൊടി ആയി വന്നിട്ടുണ്ട്. പാനി നന്നായിട്ടൊന്ന് കുറി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഈ പൊടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പം കൂടുതൽ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം പൊടി ഇടുമ്പോൾ. അതിന് കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ പൊടി നന്നായിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇത് ഇളക്കി നന്നായിട്ട് മിക്സ്, നന്നായിട്ട് ഈ പൊടി ഇട്ട് കൊടുത്തു കഴിയുമ്പം പൊടി നന്നായിട്ട് ചൂടാകണം. നന്നായിട്ട് ഇളക്കിയുണ്ട് ചൂടായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി ഇത് വെക്കണം. അതായത് നിരത്തി ഇടൽ ചൂടോടുകൂടി തന്നെ പിടിക്കണോണ്ട് ഒരു വശത്തേക്ക് മാറ്റി ഇത് ഒതുക്കി ഇങ്ങനെ പൊത്തി വെക്കുക. ഇനിയാണ് നമ്മൾ, അതായത് ഇത് നമ്മൾ പണ്ടൊക്കെ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു അച്ചാണിത്. ഇടിയപ്പത്തിന്റെ അതിന്റെ ഉള്ളിലത്തെ ചില്ല് മാറ്റി എടുത്തിട്ട് അതിന് ഒരു പാത്രം വെച്ചിട്ട് ആ ഒരു സ്പൂൺ കൊണ്ട് ഒരു തവി അല്ലെങ്കിൽ 2 സ്പൂൺ ഇങ്ങനെ കോരിയിടുക. കോരിയിട്ടിട്ട് അത് ചെറുതായിട്ടൊന്ന് അത് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇതിലേക്ക് വെക്കുക. എന്തെളുപ്പമാണെന്ന് നോക്കി, ഇത്രയേ ഉള്ളൂ ഇതിന്റെ പരിപാടി. ഇതിന് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ അമ്മ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇതിന് കട്ടൻസ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് അന്ന് കട്ടൻസ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഇന്ന് ഇതിന്റെ പേരെന്നാ, അല്ലേ പേര് വേറെ എന്തെങ്കിലും പേരുണ്ടോ, വ്യത്യാസമാണോ, അതൊന്നും അറിയില്ല കേട്ടോ. കട്ടൻസ് എന്നാണ് അന്ന് പറയുന്നത് കേട്ടിട്ടുള്ളത്. കട്ടൻസ് ഉണ്ടാക്കാമെന്ന് അന്നത്തെ ഞങ്ങളുടെ ചെറുപ്പത്തിലുള്ള മെയിൻ പലഹാരമാണ് ഇതൊക്കെ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.